Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അരുന്ധതിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് തൻ്റെ സങ്കടം പറയാനായിട്ട്. ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടത് ഞാനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അരുന്ധതി ഐശ്വര്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെല്ലാം കാരണക്കാരി ആ ശ്യാമയല്ലേ. നമ്മൾ ഒരാൾക്ക് പണി കൊടുക്കുമ്പോൾ തിരിച്ച് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കും. ശ്യാമ കാരണമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടി കൊടുക്കാം. ഇപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്നെങ്കിലും അപ്പോൾ നമ്മൾ ചിരിക്കേണ്ട അവസ്ഥ വരും, നോക്കിക്കോ എന്നൊക്കെ അരുന്ധതി ഐശ്വര്യയോട് പറയുന്നുണ്ട്. അരികിൽ വിസ്മയവുമുണ്ട്. അവൾ ഫൈനലിലെത്തി ജയിച്ചാൽ നേടാൻ പോകുന്നതേ വലിയ പ്രശസ്തി മാത്രമായിരിക്കില്ല, 75 ലക്ഷം രൂപയും കൂടിയാണ്. അത് മറക്കരുത്. പേരും പണവും ഇല്ലാഞ്ഞിട്ട് പോലും നമുക്കവളെ തീർത്തും തോൽപ്പിക്കാനായില്ല. പിന്നെ പ്രശസ്തിയും കാശും കൂടി വന്നാലോ? അതിനേക്കാൾ നല്ലത് നമ്മളെല്ലാവരും കൂടി നാട് വിടുന്നതാണെന്ന് വിസ്മയ പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഐശ്വര്യ വീണ്ടും പറയുന്നു, നിങ്ങളെല്ലാം പറഞ്ഞു വരുന്നത് എന്താണ്? അതിന് എന്ത് ചെയ്യും അത് പറ. എങ്ങനെയെങ്കിലും ശ്യാമയെ തകർക്കാൻ നമ്മൾ എന്ത് ചെയ്യും അതാദ്യം പറയ് എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ഐശ്വര്യ, ഇനി നമ്മൾ മൂന്ന് പേരും വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. ഫൈനലിൽ ശ്യാമ തീർത്തും പരാജയപ്പെടണമെങ്കിലേ അതിന് ഒരാൾ വിചാരിച്ചാലേ സാധിക്കൂ. ആരുടെ കാര്യം ആൻറ്റി പറയുന്നത് എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ അരുന്ധതി പറയുന്നു, മറ്റാരുടെയും കാര്യമല്ല, വസുന്ധര. അമ്മ നമുക്ക് എല്ലാത്തിനും സപ്പോർട്ട് ഉണ്ടല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, അത് പോരാ, വസുന്ധര എല്ലാത്തിനും മുൻനിരയിലെത്തണം. അപ്പോൾ ശ്യാമയ്ക്ക് ഒരു കാര്യത്തിനും രക്ഷ ഉണ്ടാവില്ല. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, എന്തോ ഇപ്പോൾ ശ്യാമയുടെ കാര്യത്തിന് പിന്നോക്കം പിടിച്ച് നിൽക്കുകയാണ് അമ്മ. അത് അച്ഛൻ്റെ ഉപദേശമാണെന്നാ തോന്നുന്നത്. ഇത് കേട്ട് അരുന്ധതി പറയുന്നു, അത് പറ്റില്ല ഐശ്വര്യ, അമ്മയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് ഐശ്വര്യയ്ക്ക് മാത്രമേ കഴിയൂ. ശ്യാമയുടെ പതനം എന്റെയും മോളുടെയും മാത്രമല്ല, ശ്യാമയുടെയും ഐശ്വര്യയുടെയും വല്ലാത്തൊരു ലക്ഷ്യം തന്നെയല്ലേ. അമ്മയെ ശ്യാമയ്ക്കെതിരെ നിർത്തുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഉറപ്പാണോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അതെ, വസുന്ധര മുന്നിട്ടിറങ്ങിയാൽ ശ്യാമ ഫൈനലിൽ തകർന്നടിയും, അത് ഉറപ്പാണ്. എന്നാൽ അമ്മയുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് വിസ്മയ. ശേഷം കാണിക്കുന്നത് അഖിൽ പച്ചക്കറി കടയിലെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം ശ്യാമ അവിടേക്ക് വരുന്നു. ആഹാ, പച്ചക്കറി കടയിലെ കണക്ക് നോക്കുവാണോ? എങ്കിൽ പിന്നെ ഞാൻ പിന്നീട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്യാമ പോകാൻ തുടങ്ങിയപ്പോൾ എന്താ കാര്യം പറ എന്ന് അഖിൽ ശ്യാമയോട് പറയുന്നു. അല്ല, ഒരു കാര്യം ചോദിക്കാൻ വന്നയായിരുന്നു, കുഴപ്പമില്ല, കണക്ക് നോക്ക്, എന്നിട്ട് പിന്നീട് ബാക്കി തീരുമാനിക്കാം. എന്തായാലും താൻ കാര്യം പറ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, നാളെ മ്യൂസിക് ഷോയുടെ ഫൈനൽ അല്ലേ, നമുക്ക് വീട്ടിലേക്ക് പോയി അച്ഛനെയും അമ്മയും ഒക്കെ ഒന്ന് ക്ഷണിക്കണ്ടേ? എൻ്റെ പാട്ട് കേൾക്കാൻ അവരും കൂടി ഉള്ളത് ഒരു സന്തോഷമല്ലേ? ഇത് കേട്ട് അഖിൽ പറയുന്നു, അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, പക്ഷേ നാളെയാണ് മ്യൂസിക് ഷോയിലെ ഫൈനൽ റൗണ്ട്. അതിൽ വെറുതെ പോയി അവിടെ തൻ്റെ മൂഡ് കളയുന്നത് ശരിയാണോ? താൻ ആലോചിക്കുക. അല്ലെങ്കിൽ തന്നെ ശ്യാമ പാടുമെന്നും പോലും സംശയിക്കുന്ന ആളാണ് അമ്മ. അപ്പോഴാ പാട്ട് കേൾക്കാൻ ഫ്ലോറിലേക്ക് വരുന്നത്. തനിക്ക് നിർബന്ധമാണെങ്കിൽ അച്ഛനെയും അമൃതയെടുത്തെയും ആദ്യേട്ടനെയും എല്ലാം ഫോണിൽ വിളിച്ച് പറയാം, അത് പോരെ? അല്ലാതെ അവിടേക്ക് പോയി വെറുതെ കുത്തുവാക്കുകൾ കേട്ട് ഉള്ള സന്തോഷം കൂടി കളയണ്ട എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമയ്ക്കൊരു കോൾ വരുന്നുണ്ട്. വിളിക്കുന്നത് വർമ്മയാണ്, ശ്യാമയുടെ അച്ഛൻ.
അദ്ദേഹം വളരെ സന്തോഷത്തോടെ ശ്യാമയോട് പറയുന്നു, മോളെ, നിന്റെ പ്രോഗ്രാംസൊക്കെ ഇതുവരെ TV-യിലൂടെ കാണാൻ മാത്രമേ എനിക്ക് സാധിച്ചുള്ളൂ. ഫൈനൽ റൗണ്ട് പെർഫോമൻസ് നേരിട്ട് കാണാൻ ഞാൻ അവിടെ ഉണ്ടാകും. ശ്യാമയും സന്തോഷത്തോടെ പറയുന്നു, അച്ഛാ, ഇതിന് ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. ഇത് കേട്ട വർമ്മ പറയുന്നു, വെറുതെ നീ ഓരോരുത്തരെ വിളിച്ച് സമയം കളയണ്ട, ഉള്ള സമയം കൂടി ഫൈനലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്ത്, അതാണ് മോളെ ചെയ്യേണ്ടത്. ഫൈനലിൽ മോള് തന്നെ വിജയിക്കും, എൻ്റെ മനസ്സ് അങ്ങനെയാണ് പറയുന്നത് എന്നും വർമ്മ പറയുന്നു. അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രം മതിയെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അതെന്തായാലും ഉണ്ടാകും, മോള് എന്തായാലും ഫൈനലിൽ ജയിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അത് കാണാൻ ഞാൻ ആ ഫ്ലോറിൽ തന്നെ ഉണ്ടാകും. ഇത് കേട്ട് ശ്യാമ പറയുന്നു, എല്ലാവരും അവിടേക്ക് വരുമെന്നറിയാം, അവരെ ഞാൻ വിളിക്കുന്നുണ്ട്, ശ്രീകുട്ടിയും കൂടി കൊണ്ടുവരണേ അച്ഛാ എന്ന് ശ്യാമ പറയുന്നു. പിന്നെന്താ അച്ഛാ, അമ്മയെ ഞാൻ വിളിച്ച അമ്മ വരുമോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നോക്കട്ടെ, ഞാൻ പറഞ്ഞു നോക്കാം. പിന്നെ ഐശ്വര്യ അവിടെ മ്യൂസിക് ഷോ നടക്കുന്നിടത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയായിരുന്നോ? എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞതാണെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ചെറിയൊരു പ്രശ്നമുണ്ടായി, പക്ഷേ അത് കാര്യമാക്കേണ്ടതില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ചെറിയ പ്രശ്നമൊന്നുമില്ല, ഡീറ്റെയിൽസൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. എന്തായാലും ഫൈനൽ റൗണ്ട് ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് വേണം ശ്യാമയൊന്ന് ജയിച്ചോട്ടെ, എന്നിട്ട് വേണം ശ്യാമ ഇതിൻ്റെ പേരിൽ പരിഹസിച്ചവരുടെയൊക്കെ മുന്നിൽ എനിക്കൊന്ന് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. ശ്യാമ പറയുന്നു, അച്ഛാ, അച്ഛൻ അവരോട് പകരം ചോദിക്കാനൊന്നും നിൽക്കണ്ട, അച്ഛൻ്റെ അനുഗ്രഹം മാത്രം മതി എനിക്ക്. ശരി മോളെ, അപ്പോൾ നമുക്ക് റിയാലിറ്റി ഷോയുടെ സ്ഥലത്ത് വെച്ച് കാണാം, അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് വർമ്മ. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് വസുന്ധരയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നു. ഇത് കേട്ട വസുന്ധര പറയുന്നു, അത് ശരി, അപ്പോൾ നാളെയാണ് ശ്യാമയുടെ മ്യൂസിക് ഷോയുടെ ഫൈനൽ റൗണ്ട് അല്ലേ? ശ്യാമ പറയുന്നു, അതെ അമ്മേ, ഇപ്പോൾ തന്നെ ശ്യാമ വളരെ ഫേമസ് ആണ്. ഇനി മ്യൂസിക് ഷോയിൽ ജയിച്ച് 75 ലക്ഷം രൂപ കൂടി കിട്ടിയാൽ പിന്നെ അവളെ പിടിച്ചാൽ കിട്ടില്ല. അത് മാത്രമല്ല അമ്മേ പ്രശ്നം, അവൾക്ക് ഇത്രയും പണവും പ്രതാപവും ഒക്കെ ആയാലേ പിന്നെ അമ്മയ്ക്ക് എന്താവില്ല, അതൊന്ന് ഓർത്ത് നോക്ക്. പിന്നെ അറിയപ്പെടുന്നത് ശ്യാമയുടെ അമ്മായിയമ്മ എന്നായിരിക്കും. ഇപ്പൊ തന്നെ അമ്മയ്ക്ക് പുറത്തെ ആൾക്കാരിൽ നിന്നും പല അനുഭവങ്ങളും ഉണ്ടായിട്ടില്ലേ, ഇനിയിപ്പോ ഇതിലും കൂടി ജയിച്ചാലോ? പിന്നെ അവളുടെ ഒരു മാനേജറിന്റെ റോളിലായിരിക്കും അഖിയുടെ സ്ഥാനം. അവളുടെ മ്യൂസിക് പ്രോഗ്രാമിനൊക്കെ വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യുക, അവളുടെ മേക്കപ്പിന്റെയും കോസ്റ്റ്യൂംസിന്റെയും കാര്യങ്ങളൊക്കെ നോക്കുക, പ്രോഗ്രാം സ്ഥലത്തേക്ക് ഒരു കാവൽക്കാരനായിട്ട് പോവുക. ഒടുവിലൊരു അവളുടെ PAയുടെ സ്ഥാനം മാത്രമായിരിക്കും നമ്മുടെ അഖിക്ക്. താമസിയാതെ നമ്മുടെ അഖി ശ്യാമയ്ക്ക് കൂടെ പിടിച്ച് നടക്കുന്ന രംഗം അമ്മയ്ക്ക് ഈ കണ്ണുകൊണ്ട് കാണേണ്ടി വരും. ഇവിടെ എങ്ങനെ പ്രതാപത്തിൽ ജീവിച്ച മകനാണ് അഖി അമ്മയുടെ പൊന്നു മോനായിട്ട്. അവൾ ഇപ്പോൾ തന്നെ അവനെ ഇത്രയ്ക്കങ്ങ് മാറ്റിയെടുത്തില്ലേ? അതൊക്കെ നമ്മുടെ അഖിയുടെ വിധി എന്ന് കരുതി സമാധാനിക്കാം അല്ലേ അമ്മേ? ഇത് കേട്ട് വസുന്ധര വളരെ ദേഷ്യത്തോടെ പറയുന്നു, എനിക്കങ്ങനെ സമാധാനിക്കാൻ പറ്റില്ല, ഞാനവന്റെ അമ്മയാണ്. അത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, എങ്കിലേ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല, ഇപ്പോഴേ അതിന് വേണ്ടതൊക്കെ ചെയ്യണം. മുളയിലെ നുള്ളാൻ പറ്റിയില്ല, ഇപ്പോ പടർന്ന് പന്തലിച്ചു. അപ്പോ ആ മരക്കൊമ്പുകൾ മുറിച്ച് മാറ്റേണ്ടി വരും, ചിലപ്പോൾ മൂടോടെ പിഴുതെറിയേണ്ടിയും വരും. വസുന്ധര പറയുന്നു, എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ ശ്യാമയെ തോൽപ്പിക്കണം.
അവള് ജയിച്ചാൽ പറ്റില്ല. അതാണ് അമ്മയുടെ തീരുമാനമെങ്കിൽ അധികം സമയമില്ല, അതിനുള്ള വർക്ക് ഇപ്പോൾ തന്നെ തുടങ്ങണം. ആ മ്യൂസിക് ഷോ വേണമെങ്കിൽ നിർത്തിവെക്കാം, അതിനുവേണ്ട ഏർപ്പാടുകൾക്ക് ഞാൻ ചെയ്യാമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അതൊന്നും നടക്കില്ലമ്മേ. ആ മ്യൂസിക് ഷോയിൽ ഫൈനലിൽ മത്സരിക്കുന്നത് ശ്യാമയും മാനസയും മാത്രമാണ്. അതിൽ മാനസയാണ് ജയിക്കേണ്ടത്. ശ്യാമയ്ക്ക് ഫ്ലോറിൽ കയറാൻ പോലും സാധിക്കരുത്. കയറിയാൽ തന്നെ ശ്യാമയ്ക്ക് പെർഫോം ചെയ്യാൻ സാധിക്കരുത്. ലൈവ് ഷോയാണ്, അവളുടെ കാലിടറണം. പാടാനാകാതെ ഈ ലോകത്തിന്റെ മുന്നിൽ നാണം കെട്ടി നിൽക്കണം. അതിനെ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അമ്മയ്ക്കറിയാലോ, കഴിഞ്ഞ റൗണ്ടിലും ശ്യാമയെ മ്യൂസിക് ഫ്ലോറിൽ തളർത്താൻ ഞാൻ കുറേ ശ്രമിച്ചതാണ്. അത് എനിക്ക് തന്നെ തിരിച്ചടിയായി, ആകെ നാണക്കേടായി. ഇനി ഒരു പിഴവും സംഭവിക്കാൻ പാടില്ലമ്മേ. ശ്യാമ മ്യൂസിക് ഫ്ലോറിൽ തകർന്നടിയണം. അതിന് അമ്മയ്ക്ക് കഴിയും, അമ്മയ്ക്ക് മാത്രമേ അതിന് കഴിയൂ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ശരിയാണ്, ഐശ്വര്യ പറഞ്ഞത് ശരിയാണ്. ഇനിയിപ്പോൾ സമയമില്ല, ശ്യാമ ആ മ്യൂസിക് ഫ്ലോറിൽ മറ്റുള്ളവരുടെ മുന്നിൽ തകർന്ന് നിൽക്കുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിരിക്കും, വസുന്ധരയാണ് പറയുന്നത്, നോക്കിക്കോ എന്നും വസുന്ധര പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ എല്ലാവരും നാളെ മ്യൂസിക് ഷോയിൽ പങ്കെടുക്കാൻ അത് കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോ ഡ്രസ്സും നല്ലൊരു സൂപ്പർ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് അപ്പു. എന്നിട്ട് എല്ലാവരോടും നല്ല ഡ്രസ്സ് തന്നെ ഇടണം, നമ്മൾ നാളെ തിളങ്ങണം എന്നൊക്കെ വലിയ സന്തോഷത്തോടെ അപ്പു പറയുന്നുണ്ട്. എന്നാൽ ജയന്തി പറയുന്നു, എനിക്ക് ശ്യാമ എടുത്തു തന്ന ഡ്രസ്സ് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ, കുറച്ചുകൂടി ഗമയുള്ളതായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി നന്നായേനെയായിരുന്നു. TV-യിൽ എല്ലാവരും കാണുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവകി പറയുന്നു, അതിനെന്താ, ഞാൻ കണ്ടതല്ലേ, അത് നന്നായിട്ടുണ്ട്. ഇത് കേട്ട് ജയന്തി പറയുന്നു, ശ്യാമ വാങ്ങിച്ചു തന്നതല്ലേ, അമ്മ എന്തായാലും അത് നന്നായിട്ടുണ്ടെന്നല്ലേ പറയൂ. അപ്പു പറയുന്നു, ജയന്തി അടുത്ത് എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, പ്രോഗ്രാം ലൈവാണ്, അതുകൊണ്ട് തന്നെ ജയന്തി അടുത്ത് ഇനിയിപ്പോൾ എന്ത് കാണിച്ചാലും ഏടത്തിയുടെ വീട്ടുകാർ ആ പ്രോഗ്രാം ലൈവായിട്ട് കണ്ടിരിക്കും. നീ വലിയ ആളൊന്നും ആവല്ലേ അപ്പു, അത് എനിക്കും അറിയാമെന്ന് ജയന്തി അപ്പുവിനോട് കയർത്ത് സംസാരിക്കുന്നുണ്ട്. ശ്യാമ പറയുന്നു, എനിക്ക് 8 മണിക്ക് പോകണം, അവിടെ കണ്ടസ്റ്റൻസ് രണ്ടുപേരും റിപ്പോർട്ട് ചെയ്യണം. ഇത് കേട്ട് ദേവകി പറയുന്നു, അതിനെന്താ മോളെ, ഞങ്ങൾ സമയത്തങ്ങ് എത്തിക്കോളാം. ജയന്തി പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഒരു മായ പോലെ എനിക്ക് തോന്നുന്നത്. അല്ലമ്മേ, ഇവിടെ 10 രൂപയ്ക്ക് ഗതിയില്ലാതെ പച്ചക്കറി കട വീട് എന്ന് പറഞ്ഞ് തേരാപാര നടന്നവളല്ലേ ഈ ശ്യാമ. ആ ശ്യാമയുണ്ടല്ലോ ഇത്രയും വലിയ പാട്ടുകാരിയാവുക, ഒന്നും അങ്ങോട്ട് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അത് വെറുതെ ഉണ്ടായതല്ല, ശ്യാമയുടെ ഇത്രയും കാലത്തെ കഠിന പ്രയത്നം കൊണ്ടുണ്ടായതാണ്, അഖിമോന്റെ നല്ല മനസ്സുകൊണ്ടും ഉണ്ടായതാണ്. പിന്നെ GK സാറിന്റെ ആ നല്ല മനസ്സും സാക്ഷാൽ കണ്ണന്റെ അനുഗ്രഹവും എന്നൊക്കെ ദേവകിയെ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നുണ്ട്, അതങ്ങനെയാണ്, നമുക്കൊരു കഴിവുണ്ടെങ്കിൽ ആവുന്നത്ര അതിനുവേണ്ടി പരിശ്രമിക്കണം, എങ്കിലേ അത് വിജയത്തിലേക്ക് വരൂ. ഇത് കേട്ട് ജയന്തി പറയുന്നു, നാളെ ശ്യാമയാണ് ജയിക്കാൻ പോന്നെങ്കിൽ ശ്യാമയ്ക്ക് കിട്ടാൻ പോകുന്നത് 75 ലക്ഷം രൂപയല്ലേ, അത് കിട്ടിയാൽ ഉടൻ തന്നെ നമുക്ക് ഈ പഴഞ്ചൻ വീട് അടിച്ചു പൊളിച്ച് കളയണം, എന്നിട്ട് ഇവിടെ നല്ല അടിപൊളി വീട് പണിയണം.
ഇനിയുള്ള കാലം എനിക്ക് ആ പുതിയ വീട്ടിൽ കുറച്ച് ഗമയോടെ തന്നെ ജീവിക്കണം. എന്നാലേ ഈ നാട്ടിൽ കുറച്ച് നിലയും വിലയും ഒക്കെ ഉണ്ടാകൂ എന്നും ജയന്തി പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, ജയന്തി 75 ലക്ഷം രൂപയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ വീട് ഇത് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എൻ്റെ ജീവശ്വാസം പോകുന്നതുവരെ ഇത് പൊളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എന്നാലേ അച്ഛൻ ഈ പഴഞ്ചൻ വീട് കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, പൊളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ജയന്തി അവിടെ നിന്ന് പോയി. അപ്പോൾ ശ്യാമയോട് സന്തോഷത്തോടെ പറയുന്നു, ശ്യാമേച്ചി ഉറപ്പായിട്ടും ശ്യാമേച്ചി തന്നെ ജയിക്കും, അതെനിക്ക് ഉറപ്പാണ്. എൻ്റെ എച്ച്എമ്മിന് ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്, അടുത്ത വാർഷികത്തിന് ഗസ്റ്റായി ശ്യാമേച്ചിയെ കൊണ്ടുവരുമെന്ന്, ഒരു പാട്ടും പാടിക്കുമെന്ന്. ചേച്ചി സ്കൂളിൽ വരുമല്ലോ, ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്, എന്നെ നാണം കെടുത്തല്ലേ, ചേച്ചി വരുമല്ലോ അല്ലേ എന്നൊക്കെ അപ്പു പറയുന്നുണ്ട്. ഇവൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞ് നാണത്തോടെ നിൽക്കുകയാണ് ശ്യാമ. ശേഷം GK sir വിളിക്കുകയാണ് ശ്യാമയെ. അദ്ദേഹം പറയുന്നു, ശ്യാമയെ ഞാൻ സഹായിക്കുന്നു എന്നൊരു ടോക്ക് വന്നിരിക്കുകയാണ് മുകളിൽ നിന്നും. അതിൻ്റെ പ്രഷർ എനിക്കുണ്ട്, പക്ഷേ എനിക്ക് പ്രശ്നമില്ല, ഞാൻ സത്യസന്ധമായിട്ട് മാത്രമേ നിന്നിട്ടുള്ളൂ. ഇനിയുള്ള ശ്യാമയുടെ ജയം എനിക്ക് നേരെയുള്ള ആരോപണത്തിന്റെ മറുപടിയാണ്. ഒന്നാം സ്ഥാനത്തിന് ശ്യാമയ്ക്ക് മാത്രമാണ് അർഹതയെന്ന് ശ്യാമ അങ്ങോട്ട് തെളിയിച്ചു കൊടുക്കണം. അതാണ് ഈ വ്യാജ ആരോപണങ്ങൾക്കുള്ള മറുപടി. ശ്യാമ പറയുന്നു, സാറിന് ഞാൻ വാക്ക് തരികയാണ്, ഉറപ്പായിട്ടും ഞാൻ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യും. അത് മതി, നാളെ ഫ്ലോറിൽ കാണാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് GK sir.
ഞങ്ങൾക്കത് ഉറപ്പുണ്ട്. അതാ ഒടുവിൽ.
ശേഷം വസുന്ധരയും അരുന്ധതിയും വിസ്മയും ഐശ്വര്യയും തമ്മിൽ കാണുന്നു. നാളെ മ്യൂസിക് ഫ്ലോറിൽ വലിയൊരു സംഭവം നടക്കും. ഇത്രയും ഒരു കാര്യം നടക്കുമെന്ന് അവൾ വിചാരിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഞെട്ടിച്ചിരിക്കുമെന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. ഷോക്ക് ഒന്നല്ല, തുടർച്ചയായ ഷോക്കുകൾ. അതാണ് ഞാൻ ശ്യാമയ്ക്കായി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നാളെ മ്യൂസിക് ഷോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. മ്യൂസിക് ഫ്ലോറിൽ നടക്കുന്നത് ലൈവായിട്ടാണ് കാണിക്കുന്നത്. ശ്യാമയുടെ തകർച്ച എല്ലാവരും ലൈവായിട്ട് തന്നെ കാണും. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് വസുന്ധര സന്തോഷത്തോടെ നിന്ന് ചിരിച്ചുകൊണ്ട് നിന്നപ്പോൾ വിസ്മയ ചോദിക്കുന്നു, എന്താ മാഡം ചിരിക്കുന്നത്? അത് കേട്ട് വസുന്ധര പറയുന്നു, നാളെ ശ്യാമയുടെ അപ്പോഴത്തെ അവസ്ഥ അത് ആലോചിച്ച് ചിരിച്ചതാണ്. അമ്മ ഇതുവരെ എന്നോട് പോലും എന്താണ് ശ്യാമയെ തകർക്കാനുള്ള ഐഡിയ എന്ന് പറഞ്ഞില്ലല്ലോ. പ്രോഗ്രാം ലൈവല്ലേ, അപ്പോൾ ആ ഐഡിയയും ലൈവായിട്ട് തന്നെ എല്ലാവരും കണ്ടാൽ മതി എന്ന് വസുന്ധര പറയുന്നുണ്ട്. ഇത് കേട്ട് മൂവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് വർമ്മയും ആദിയും അരുണും അമൃതയും ശ്രീകുട്ടിയും തമ്മിൽ സംസാരിക്കുകയാണ്. എന്തായാലും മ്യൂസിക് ഫ്ലോറിൽ നാളെ ഷോയ്ക്ക് ഞാൻ പോകുമെന്ന് വർമ്മ പറഞ്ഞപ്പോൾ ഞാനും വരുന്നു വെച്ചാ എന്ന് അരുണും പറയുന്നുണ്ട്. ഐശ്വര്യ എന്ന് ചോദിച്ചപ്പോൾ ഐശ്വര്യ ഞാൻ വിളിച്ചു നോക്കാമെന്നും അരുൺ പറയുന്നു. വസുവിനെ വിളിക്കാം, നമ്മുടെ ശ്യാമയുടെ മാത്രമല്ല നമ്മുടെ കുടുംബത്തിന്റെ തന്നെ ഒരു പ്രധാന സംഭവമാണ്. അപ്പോൾ എല്ലാവരും വരട്ടെ, എന്തായാലും ഇങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങളിലല്ലേ എല്ലാവരും പങ്കെടുക്കേണ്ടത് എന്ന് ആദി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, എന്തായാലും ഞാനും ആദ്യേട്ടനും വരുന്നു. അപ്പോൾ ഞാനും എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ മോളും വരുന്നോ എന്ന് അമൃത ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട്. ശ്യാമേച്ചിയുടെ പാട്ടാണ്, ശ്യാമേച്ചി പാടി ജയിക്കുന്നത് എനിക്ക് ടി വിയിലൂടെ കാണണമെന്ന് ശ്രീകുട്ടി പറയുന്നു. എനിക്ക് നേരിട്ട് കാണണമെന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അത് നമുക്ക് ടി വിയിലൂടെ കണ്ടാൽ പോരെയെന്ന്. വേണ്ട, എനിക്കത് നേരിട്ട് കാണണമെന്ന് വാശി പിടിക്കുകയാണ് ശ്രീകുട്ടി. ശരി ശരി കൊണ്ടുപോകാം എന്ന് അമൃത സമ്മതിച്ചു. സന്തോഷത്തോടെ തുള്ളിച്ചാടുകയാണ് ശ്രീകുട്ടി. ഞാൻ കാറിൽ അരുണങ്കിളിന്റെ അടുത്തിരിക്കും കേട്ടോ അങ്കിളെ എന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.